വികസനത്തിന് ആക്കം കൂട്ടുന്ന നിർദ്ദേശങ്ങളടങ്ങിയ കരട് പദ്ധതി രേഖയുമായി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്. തെരഞ്ഞെടുപ്പ് വർഷമായതിനാൽ നവംബറിന് മുൻപ് പൂർത്തിയാക്കാൻ കഴിയുന്ന പദ്ധതികൾക്ക് പ്രാധാന്യം നൽകുമെന്നും കരടിൽ പറയുന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ജില്ലാ പഞ്ചായത്ത് വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമെന്ന പദവി കൈവരിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ വഹിച്ച പങ്ക് നിർണായകമാണെന്ന് മന്ത്രി പറഞ്ഞു.
സർക്കാരിന്റെ ബഹുമുഖ പരിപാടികൾ നടപ്പാക്കുന്ന ഭരണനിർവഹണത്തിന്റെ ശക്തി സ്രോതസ്സാണ് തദ്ദേശഭരണ സ്ഥാപനങ്ങളെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമെന്ന പദവി കൈവരിക്കാൻ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങൾ നിസ്തൂലമാണെന്നും മന്ത്രി പറഞ്ഞു. വികസന പ്രവർത്തനങ്ങളിൽ സർക്കാർ കക്ഷി രാഷ്ട്രീയ, ജാതിമത, സാമ്പത്തിക ഭേദങ്ങൾ കണക്കിലെടുക്കാറില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അതിദാരിദ്ര്യ സാഹചര്യം ഒഴിവാക്കി അതിദരിദ്രരില്ലാത്ത ഏക സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ കേരളത്തിന് കഴിഞ്ഞു. പ്രഖ്യാപിക്കലല്ല, യാഥാർത്ഥ്യമാക്കി. അതിന് പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും വഹിച്ച പങ്ക് നിസ്തുലമാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്ന പോലെ വികസന പ്രവർത്തനങ്ങളിൽ കക്ഷി രാഷ്ട്രീയ ബന്ധങ്ങളും ജാതിമത ചിന്തകളും സാമ്പത്തിക സംവിധാനങ്ങളും ഒന്നുമില്ല, വികസന പ്രവർത്തനങ്ങളാണ്.
വികസന സെമിനാറിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P K Shrimati teacher, K V Sumesh MLA, E V Radha, K K Narayanan, Karayi Rajan എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യു.പി. ശോഭ കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് വർഷമായതിനാൽ നവംബർ മാസത്തോടെ പൂർത്തിയാക്കാൻ കഴിയുന്ന പ്രൊജക്ടുകൾക്കാണ് പ്രാധാന്യം നൽകിയിട്ടുള്ളതെന്ന് കരട് രേഖയിൽ പറയുന്നു. 2025-26 വാർഷിക പദ്ധതിയുടെ കരട് രേഖയിൽ 1009.86 കോടി രൂപയുടെ വിഭവ സ്രോതസ്സാണ് ജില്ലാ പഞ്ചായത്ത് കണക്കാക്കുന്നത്. സംസ്ഥാന ബജറ്റ് വിഹിതം, ജില്ലാ പഞ്ചായത്തിന്റെ സ്വന്തം വരുമാനം, എംഎൽഎമാരുടെ പ്രാദേശിക വികസന ഫണ്ട്, പ്രതീക്ഷിക്കാവുന്ന സിഎസ്ആർ ഫണ്ട് എന്നിവ ഉൾപ്പെടുത്തിയാണ് ജില്ലാ പഞ്ചായത്തിന്റെ വിഭവ സ്രോതസ്സുകൾ. ഉൽപാദന മേഖലയിൽ തരിശുഭൂമികൾ പരമാവധി കൃഷിയോഗ്യമാക്കുക, പാടങ്ങൾ, പറമ്പുകൾ എന്നിവിടങ്ങളിലെല്ലാം കൃഷി പ്രോത്സാഹിപ്പിക്കുക, ജില്ലയിലെ കൃഷി മൃഗസംരക്ഷണ ഫാമുകളുടെ പ്രവർത്തനം ആധുനികവൽക്കരിക്കുക, തെരുവുനായ ശല്യം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നിലവിലുള്ള എബിസി സെന്ററുകളിൽ യൂണിറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, ബ്ലോക്ക് തലത്തിൽ എബിസി സെന്ററുകൾ പ്രവർത്തിപ്പിക്കുന്നതിന് ശക്തമായ പിന്തുണ നൽകുക തുടങ്ങി ബഹുമുഖമായ വികസന പദ്ധതികളാണ് കരട് പദ്ധതി രേഖയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജില്ലയുടെ പൊതുവായ വികസനത്തിന് അടിസ്ഥാനമാകുന്ന പദ്ധതികളാണ് ഏറ്റെടുത്തിട്ടുള്ളതെന്നും കരട് രേഖയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ V K Suresh Babu, advocate T Sarala, N V Sreejini, ജില്ലാ പഞ്ചായത്ത് അംഗം Thomas Vakkathanam, block panchayat president association സംസ്ഥാന പ്രസിഡന്റ് സി.എം. കൃഷ്ണൻ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.